ഹായ്, ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയാണ്, Athachamayamമാണ്. തൃപ്പൂണിത്തുറക്കാരുടെ മെയിൻ ഉത്സവം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. തൃപ്പൂണിത്തുറമ്പത്തിൽ ഉത്സവം വേറെയുണ്ട്, ഇത് ഒരു രസമാണ്. Athachamayam എന്നൊക്കെ പറഞ്ഞാൽ തൃപ്പൂണിത്തുറക്കാർക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ Athachamayam കാണാനാണ് പോണത്. ശ്യാമ ജോലിക്ക് പോയി, ഞാനും ദിയയും കൂടെയാണ് ഇന്ന് Athachamayam കാണാൻ പോണത്. അപ്പോൾ കുട്ടി വ്ളോഗാക്കാൻ വിചാരിച്ച് അപ്പോൾ നമുക്ക് Athachamayam കാണാൻ പോകാം. വണ്ടി വെക്കാൻ സ്ഥലമൊന്നുമില്ല കേട്ടോ. നമ്മള് വടക്കേക്കോട്ടയ്ക്ക് മുന്നേ ഉള്ള ഒരു ഇടവഴിയിലാണ് കയറ്റിയേക്കണേ. അങ്ങോട്ടൊക്കെ നല്ല തിരക്കാണ്, ബ്ലോക്കുമാണ്. കാണിച്ചു തരാം. നല്ല തിരക്കുമുണ്ട്, നല്ല വെയിലുമുണ്ട്. ഒരുപാട് ലേറ്റായിട്ടാണ് ഈ പ്രാവശ്യം വടക്കേക്കോട്ടയിൽ എത്തിയത്. പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായി.
വാക്കു പാലിക്കുവാൻ തന്റെ ശിരസ് കുനിഞ്ഞു കൊടുത്ത മഹാനുഭാവനായ മഹാബലി തമ്പുരാൻ വീണ്ടും തന്റെ പ്രജകളെ കാണുവാൻ എഴുന്നള്ളുകയാണ്. ഓണാഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് രാജനഗരിയായ ഒരുമയുടെ നാടായ തൃപ്പൂണിത്തുറ നഗരസഭ കാലാകാലങ്ങളായി നടത്തിവരുന്ന പ്രൗഢോജ്വലമാർന്ന അത്തം ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ആയോധന കലകൾ, അനുഷ്ഠാന കലകൾ, പല പല പാത്രങ്ങൾ കലാരൂപങ്ങൾ കോർത്തിണക്കി വാദ്യമേള താള കൂടി ഇതാ ഈ
ഇതാണ് ശ്യാമ കാണാത്തൊരു സാധനം. എന്താടാ? നമുക്ക് ഘോഷയാത്രയിൽ ഇൻക്ലൂഡ് ചെയ്യണത് നഗരസഭ, തൃപ്പൂണിത്തുറ നഗരസഭയിലെ ആശാ വർക്കേഴ്സ്, അംഗനവാടി ടീച്ചേഴ്സ്, കുടുംബശ്രീക്കാർ, പിന്നെ കൗൺസിലേഴ്സ്, അങ്ങനെ കുറേ പാർട്ട് പാർട്ടായിട്ടാണ് കേട്ടോ ഘോഷയാത്ര. പിന്നെ സ്കൂൾ വൈസ് കോമ്പറ്റീഷനാണ്. നമുക്ക് സ്കൂൾ വൈസ് കോമ്പറ്റീഷൻ ആവുമ്പോൾ നമുക്ക് ഗ്രേസ് മാർക്ക് ഉണ്ട് കേട്ടോ, പത്ത് പോയിന്റ് ഉണ്ട്. പക്ഷേ നല്ല വെയിലാണ്, നമുക്ക് അതുപോലെ തന്നെ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ പത്ത് മാർക്കാന്ന് പറയുമ്പോൾ എല്ലാവരും തന്നെ പോവും. നല്ല രസം Athachamayam എന്നൊക്കെ പറയുമ്പോൾ ആ ദിവസം ക്ലാസ് ഉണ്ടാവില്ല, എക്സാം ഉണ്ടെങ്കിൽ അത് മാറ്റിക്കും. നല്ല രസമാണ് മൊത്തത്തിൽ Athachamayam എന്നൊക്കെ പറഞ്ഞാൽ. ഇതൊക്കെ സ്കൂൾ വൈസാട്ടോ. സ്കൂൾ വൈസ് കോമ്പറ്റീഷനും ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഇതൊക്കെ സ്കൂൾ വൈസാണ്. അപ്പം അതിനൊരു ചെസ്റ്റ് നമ്പർ ഉണ്ട്. ആ ചെസ്റ്റ് നമ്പറാണ് അവർ വിളിക്കുകയുള്ളൂ, ഫസ്റ്റ് ഏതാണോ സെക്കൻഡ് ഏതാണോ. അപ്പോൾ സ്കൂളിനും പോയിന്റ് ഉണ്ടാവും കേട്ടോ. ഇത്ര പോയിന്റ് ഉണ്ട്, അത് എത്ര പോയിന്റാന്ന് എനിക്കറിയാൻ പാടില്ല. നമുക്ക് ഈ തൃപ്പൂണിത്തുറയിൽ Athachamayam എന്നൊക്കെ പറയുമ്പോൾ വന്നില്ലെങ്കിൽ ഒരു വിഷമമാണ്. കഴിഞ്ഞ കൊല്ലം എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ ഒരു ടൈം ആകുമ്പോൾ വിഷമം വരും. ഒരു പതിനൊന്നരയ്ക്ക് ആകുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ഒരു ടൈം. Athachamayam പതിനൊന്നരയ്ക്ക് വടക്കേക്കോട്ടയിലെത്തും. ആ ഒരു ടൈമിനങ്ങ് പോയി നിന്നില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വിഷമമാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം എനിക്ക് പോകാൻ പറ്റിയില്ല. എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ആ ഒരു മാസത്തെ ലീവൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് ലീവ് കിട്ടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ടായില്ല. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നല്ല മഴയായിരുന്നു. കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് നല്ല മഴ, ഈ കൊല്ലം നല്ല വെയിലുമായിരുന്നു കേട്ടോ.
ഇപ്പം ഈ മെട്രോ സ്റ്റേഷൻ ഉള്ളതുകൊണ്ടേ ഭയങ്കര സുഖമാട്ടോ. ഈ സൈഡിലുള്ളവർക്ക് ഫുള്ള് വെയിൽ കൊള്ളൂല, മെട്രോൻ്റെ പില്ലറിൻ്റെ അടിയിൽ നിൽക്കണവർക്ക്. അപ്പുറത്ത് നിൽക്കണവർക്ക് വെയിൽ കൊള്ളുള്ളൂ. പണ്ടാണെങ്കിൽ രണ്ട് സൈഡും വെയിൽ കൊള്ളുമായിരുന്നു. ഇത് മാനേജ് ചെയ്യാനേ ഭയങ്കര വലിയൊരു പണിയാട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ആംബുലൻസ് പോവും, അത് മാനേജ് ചെയ്യണം. ഇതിൻ്റെ ഇടയിൽ ആർക്കെങ്കിലും വയ്യാതായ അവരെ നോക്കണം, അല്ലെങ്കിൽ അവരെ ആശുപത്രി കൊണ്ടുപോകണം. എൻ്റെ പൊന്നെ, പിന്നെ ഈ പറയണ ആൾക്കാരൊന്നും ഒരു പ്രാവശ്യം പറഞ്ഞാൽ കേൾക്കണ ആൾക്കാരല്ലല്ലോ, നമ്മുടെ മലയാളികളല്ലേ. എത്ര പ്രാവശ്യം പറയണമെന്നറിയാവോ? ഈ പോലീസുകാർ കുറേ വട്ടം പറഞ്ഞാലാണ് ഒരു വട്ടമെങ്കിലും ഇവർ പ്രവർത്തിക്കുക. നമ്മൾ നിന്നത് വടക്കേക്കോട്ട വളവിൻ്റെ അവിടെയാണേ. പക്ഷേ വണ്ടി വളയ്ക്കണമെങ്കിൽ നല്ല ഗ്യാപ്പ് വേണം. പിള്ളേരെക്കാട്ടും കഷ്ടമായിരുന്നു കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ അവർ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് മുമ്പേ പോവാ. പോലീസ് പറഞ്ഞാൽ എത്ര വട്ടം പറഞ്ഞാലേ ഇവർ ബാക്കോട്ട് ഇറങ്ങണേന്നറിയാവോ? അങ്ങനെ Athachamayamത്തിൻ്റെ ലാസ്റ്റ് പോർഷനായിട്ടോ കണ്ടോ ഇവർ മാനേജ് ചെയ്യണ കണ്ടോ. നമുക്ക് വീഡിയോ എടുക്കുമ്പോഴും അത്ര പെർഫെക്ഷനൊന്നും കിട്ടില്ല. ഇത്രയും ജനങ്ങൾ നിൽക്കുകയാണ്, അവരുടെ തല വരും, അവരുടെ അവരുടെ കൈ വരും. അപ്പോൾ ഉള്ളതൊക്കെ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്ത് തട്ടിക്കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ദിവസം ഫുള്ള് നമുക്ക് തൃപ്പൂണിത്തുറയിൽ വൻ പരിപാടിയാവും. ഇനിയുള്ള പത്ത് ദിവസം പരിപാടിയാണ്. പക്ഷെ അന്ന് പൂക്കള മത്സരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോൾ നമ്മൾ എത്ര മണിക്ക് കറക്റ്റ് സ്റ്റാർട്ട് ചെയ്യണേന്ന് എനിക്കറിയില്ല. രണ്ടേ ടു നാലാന്ന് തോന്നുന്നു പൂക്കള മത്സരം. കറക്റ്റ് എനിക്കറിയില്ല. ഞാൻ പൊതുവേ നമ്മളെ പൂക്കളം ഇട്ടോണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കയറ്റില്ല. ഇട്ട് കഴിയുമ്പോൾ ഞാൻ ഏകദേശമൊക്കെ പോണത് എട്ട് മണി ആ ടൈമിലൊക്കെയാണ് പൂക്കള മത്സരം കാണാൻ പോകാറ്. പക്ഷേ ഈ പ്രാവശ്യം പൂക്കള മത്സരമൊന്നും കാണാൻ പോയില്ല. വൈകുന്നേരം വേറെ കുറേ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ഈ പ്രാവശ്യം പോയില്ല കേട്ടോ. ഈ ടാബ്ലോയ്ക്കായിരുന്നു ഫസ്റ്റ് കിട്ടിയത്. പ്രളയമായിരുന്നു ടോപ്പിക്ക്, അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ അതിങ്ങ് വളഞ്ഞപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്, അതുകൊണ്ട് ഫുള്ള് കിട്ടിയില്ല. ദിയ പറഞ്ഞത് കഴിഞ്ഞ കൊല്ലത്തിനെക്കാട്ടും ബെറ്റർ ആയിട്ടായിരുന്നു ഈ കൊല്ലം. കഴിഞ്ഞ കൊല്ലം ടാബ്ലോയൊന്നും വലിയ സുഖം ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ കൊല്ലം ഞാൻ പോയില്ലല്ലോ. അതിന് മുന്നത്തെ കൊല്ലം മഴയായിരുന്നു, ഇങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല, ഓടിപ്പോവായിരുന്നു. ഇത്രയും ടാബ്ലോയൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഓർമ്മയിൽ. അങ്ങനെ Athachamayamമൊക്കെ കഴിഞ്ഞു. ഇതാണ് വടക്കേക്കോട്ടയുടെ അവസ്ഥ. വടക്കേക്കോട്ട മാത്രമാവൂല, തൃപ്പൂണിത്തുറ ഫുൾ അവസ്ഥ ഇതാവും കേട്ടോ. നോക്ക്, ഇത്രയും ആൾക്കാരോ. Athachamayamമൊക്കെ കഴിഞ്ഞു വന്നു. നല്ല വെയിലും നല്ല തിരക്കുമായിരുന്നു. വീഡിയോയിൽ കണ്ടു കാണുമല്ലോ തിരക്ക്. അപ്പോൾ എൽദോസ് ഇവിടെ മുഖമൊക്കെ കരിവാളിച്ചത് കൊണ്ട് ഫേസ് പാക്കൊക്കെ ഇട്ടിരിക്കുകയാണ്. കാണിച്ചു കൊടുക്കട്ടെ എൽദോസെ? എൽദോസ് എന്നോട് പറഞ്ഞു കാണിച്ചു കൊടുക്കരുതെന്ന്. പറ്റുവാണെങ്കിൽ കാണിക്കാം കേട്ടോ. എൽദോസിനെ ഒന്ന് സമ്മതിപ്പിക്കട്ടെ. നമ്മള് ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. ഡ്രസ്സൊക്കെ മാറി. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. വന്ന് കടയിൽ കയറി ഉപ്പ് സോഡ കുടിച്ചു വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഡ്രസ്സ് മാറി ഇവിടെ ഇങ്ങനെ ഇരിക്കുക, മുഖമൊക്കെ കഴുകി. ഗൈസ്, എൽദോസ് ഹെയർ ബാൻഡൊക്കെ വെച്ച് എന്തൊക്കെ ഇട്ടിട്ടുണ്ട്.
മഞ്ഞള്, തൈര്, ഉം, തേൻ, പിന്നെ എന്താണ് കാപ്പിപ്പൊടി.
ചെക്കൻ ഗ്ലാമർ ആവാൻ എന്നോട് വേണോന്ന് ചോദിച്ചു. എനിക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊന്നും പിടിക്കില്ല, മഞ്ഞൾപ്പൊടി തൈരൊന്നും പറ്റൂല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. നമുക്ക് ഇന്ന് നമുക്കിവിടെ തൃപ്പൂണിത്തുറ ജില്ലയിൽ സ്കൂളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ.
ചെറുതൊന്നും.
അപ്പൊ തൃപ്പൂണിത്തുറക്കാർക്ക് ഈ Athachamayam തുടങ്ങി അങ്ങോട്ട് ഭയങ്കര ഒരു ഉത്സവം തന്നെയാണ്. എന്താന്ന് വെച്ചാല് ബോയ്സ് സ്കൂളിന് ബോയ്സ് സ്കൂളിന് ഈ പറഞ്ഞ ദിവസങ്ങളൊന്നും ക്ലാസ് ഉണ്ടാവൂല. എക്സാം ആണെങ്കിൽ പോലും ആ ഒരു കുറച്ച് ടൈമേ ഉണ്ടാവുള്ളൂ. ക്ലാസ് പിന്നെ അവധിയാണ് അല്ലേ? പത്ത് ദിവസം ക്ലാസ് ഉണ്ടാവലില്ല. ചില സമയത്ത് ഓണം കഴിഞ്ഞിട്ട് എക്സാം ഉണ്ടാവലില്ലേ?
ഇല്ല, ആ ഓണ ഓണത്തിന്റെ വെക്കേഷൻ കഴിഞ്ഞിട്ടുണ്ടാവും.
ആ ചില സമയത്ത് എക്സാം ഒക്കെ ഓണ വെക്കേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന് മുന്നേ ആണെങ്കിലും അവർക്ക് ക്ലാസ് ഉണ്ടാവലില്ല ഈ Athachamayam കഴിഞ്ഞാലും കേട്ടോ. ഇപ്പൊ എക്സാം നടക്കണോണ്ട് എക്സാം കഴിഞ്ഞാൽ വീട്ടിൽ പോവാം. ക്ലാസ് ഉണ്ടാവലില്ല. അവരുടെ സ്കൂളിന്റെ ഗ്രൗണ്ടിലാണ് ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ രണ്ടു മണിക്ക് ശേഷം പൂക്കള മത്സരം ഉണ്ടാവും ഇപ്പോൾ ബോയ്സ് സ്കൂളിൽ. ഇന്ന് ഇന്ന് ഒട്ടും എടുക്കാൻ പറ്റൂല. തൃപ്പൂണിത്തുറയിൽ ഭയങ്കര തിരക്കാവും സ്കൂളിലും. നമ്മളിവിടെ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളല്ല ദീപാൻറ്റി. അപ്പം അത് പൊട്ടിക്കാൻ പോവാണ്. ദം.
നമ്മൾ പോയപ്പോൾ ദീപാൻറ്റി ഉറങ്ങായിരുന്നു കേട്ടോ. ഞങ്ങളെത്തിയപ്പോഴത്തേക്കും ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂർ കൊണ്ടാണ് ബിരിയാണിയൊക്കെ സെറ്റായത്. ദീപാൻറ്റിക്ക് നൈറ്റായിരുന്നു. അപ്പോൾ ദേ നൈറ്റ് കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും ഉടനെ തന്നെ ദീപാൻറ്റി ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾ വന്ന് ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ ഒരു ഉറക്കം വരലായിരുന്നു കേട്ടോ.
ശേഷം നല്ല ക്ഷീണമായിരുന്നു. പിന്നെ ഒരു പത്ത് മിനിറ്റ് കിടന്നു, പിന്നെ പണി ചെയ്തു. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തന്നെ വർക്ക് ഉണ്ടായി. രാവിലെ കുറച്ച് ചെയ്തിട്ടായിരുന്നു പോയത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വന്ന് ചെയ്തു. ഇപ്പം ആറു മണിയായിട്ടുണ്ട്. ഞാനും ദിയ ഒന്ന് തൃപ്പൂണിത്തുറ വരെ പോവാണ്. അത് കഴിഞ്ഞ് ഞാൻ ഡാൻസ് ക്ലാസ്സിൽ പോവും, പിന്നെ അങ്ങനെ വീട്ടിൽ പോവും. അപ്പോൾ ഇപ്പം ഞങ്ങൾ തൃപ്പൂണിത്തുറയ്ക്ക് പോകാൻ ഇറങ്ങുകയാണ്. ദിയക്ക് നാളെ ഓണം സെലിബ്രേഷൻ ആണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഐറ്റംസ് ഒക്കെ മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ അതിനിറങ്ങുകയാണ്.
തൃപ്പൂണിത്തുറയിൽ ഇത്ര നല്ല കടകളുണ്ട് എന്ന് ഞാൻ ഇന്നലെയാണ് സത്യത്തിൽ അറിഞ്ഞത്. കുറേ നാളുകളായി തൃപ്പൂണിത്തുറയിൽ നിന്ന് ഡ്രസ്സ് മേടിച്ചിട്ട് ഞാനെപ്പോഴും ഓൺലൈൻ ഷോപ്പ് അല്ലെങ്കിൽ മാക്സ് സ്റ്റുഡിയോ അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. ഇന്നലെയാണ് ഞാൻ റെഡിമെയ്ഡ് ബ്ലൗസ് എടുക്കാനാണ് ദിയയുടെ കൂടെ പോയത്. പക്ഷേ ഞാൻ സാധാ മേടിക്കണ ജയലക്ഷ്മി എന്നാണ്. പക്ഷേ എനിക്ക് മനസ്സിലായി തൃപ്പൂണിത്തുറയിൽ ഇങ്ങനെയുള്ള കടകളുണ്ട് എന്ന്. നമ്മൾ രണ്ട് ഷോപ്പിൽ കയറി, അതിനകത്തുനിന്ന് ഒരു ഷോപ്പിൽ നിന്നാണ് എടുത്തത്. ആദ്യ തൃപ്പൂണിത്തുറയിലെ പുതിയ കടയാണ്. പിന്നെ സിന്ദൂരം, സിന്ദൂരത്തിൽ നിന്നാണ് നമ്മൾ മേടിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഡാൻസ് ക്ലാസ്സിലേക്ക് പോയി. ഡാൻസും കഴിഞ്ഞു ഷാമു വന്നു പിക്ക് ചെയ്യാൻ കേട്ടോ.
വൈൻഡപ്പ് ചെയ്യാൻ ഇന്നലെ രാത്രി സമയം കിട്ടാത്തതുകൊണ്ടല്ല, മറന്നു പോയതല്ല, ഒരു ക്ഷീണം അങ്ങോട്ട് വന്നു. വെയിലൊക്കെ കൊണ്ടിട്ടേ, വെയിൽ കൊണ്ട ഒരു തലവേദനയുടെ അസുഖമുണ്ട്. അപ്പോൾ ഇന്നലെ ആ ഒരു അസുഖം ഉണ്ടായിരുന്നു, തലവേദന. എങ്ങനെയെങ്കിലും പെട്ടെന്ന് കിടന്നാൽ മതി എന്നായി. പിന്നെ വന്നു കുളിച്ചു ഫുഡ് കഴിച്ച് പെട്ടെന്ന് തന്നെ കിടന്നു. അപ്പം ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസം വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് വൈൻഡപ്പ് ചെയ്തത്. പിന്നെ ഇന്നലെ കുടയൊക്കെ പിടിച്ച് നടക്കാന്നൊക്കെ പറഞ്ഞാൽ ആ തിരക്കിൻ്റെ ഇടയിൽ കുടയൊക്കെ പിടിച്ച് നടക്കാൻ ഭയങ്കര റിസ്ക്കുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് കുടയൊന്നും പിടിച്ചില്ല. കുട കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, പക്ഷേ പിടിച്ചില്ല. ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കുടയൊന്നും പിടിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് വണ്ടി ദൂ കുറച്ച് ദൂരെ വെച്ചതുകൊണ്ട് വെയിൽ കൊണ്ടിട്ടാണ് നടന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തലവേദനയായിരുന്നു. പിന്നെ ഡാൻസ് ക്ലാസ്സിൽ പോയി, പിന്നെ ഉള്ള കടകളായ കടകളൊക്കെ കയറി ഇറങ്ങി ഭയങ്കര ടയർഡായി പോയി. അപ്പം അങ്ങോട്ട് പെട്ടെന്ന് ഉറങ്ങിയും പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു പിറ്റേ ദിവസം വൈൻഡപ്പ് ചെയ്യാന്ന്. അപ്പോൾ രാവിലെയാണ് വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ Athachamayam വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.